ഇന്ന് നമുക്ക് ചക്കമടൽ കൊണ്ട് ഒരടിപൊളി ചക്കമടൽ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് തന്നെ നമ്മൾ ചക്കയൊക്കെ നന്നാക്കി കറി വെച്ചു. അതിനുശേഷം അതിൻ്റെ ചക്കമടൽ ഇതുപോലെ ചെത്തിയെടുക്കുക. അതിൻ്റെ മുള്ളൊക്കെ കഴിഞ്ഞ് ഇതുപോലെ പീസുകളായിട്ട് ചെത്തിയെടുക്കുക. അതിനുശേഷം അതിങ്ങനെ നീളത്തിൽ ഇതുപോലെ സ്ലൈസ് ചെയ്ത് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. നമ്മൾ ചക്ക അതുപോലെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം അതിനകത്ത് ഒരു നാല് ടീസ്പൂൺ കടലമാവ്, രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, അല്പം ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കായംപൊടി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇതെല്ലാം കൂടെ കൂട്ടി തിരുമ്പി ഒരു പത്ത് മിനിറ്റ് നേരം വെക്കുക. അതിനുശേഷം അടുപ്പത്ത് നമ്മൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിനകത്ത് നമ്മൾ അരിഞ്ഞിരിക്കുന്ന ചക്കമടലിൻ്റെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പീസുകൾ അതിനകത്ത് ഇടുക. അതിനിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കുക. കുറച്ച് വേപ്പിലയൊക്കെ നമ്മൾ അതിനകത്ത് ഇടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കാണുമ്പോഴും അതൊരു ഭംഗിയാണ്, അത് തിന്നുമ്പോഴും വേപ്പില തിന്നുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അത് നമുക്ക് അതിനകത്തിട്ട് വറക്കാം. ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ രണ്ട് വശവും മറിച്ചിട്ട് പാകമായി കഴിയുമ്പോൾ നമുക്കത് വറുത്ത് കോരിയെടുക്കാം. അപ്പം എല്ലാവരും ഈ ചക്കമടൽ വേസ്റ്റാക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.